പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മല്ലപ്പള്ളി വീട് കവർച്ചാ കേസിൽ മൂന്നാം പ്രതിയും പോലീസ് വലയിലായി. കുന്നന്താനം കല്ലുങ്കൽ നെടുങ്ങാടപ്പള്ളി കിഴക്കേതിൽ മത്തായിയുടെ വീട് കവർച്ചാ കേസിലെ മൂന്നാം പ്രതി തിരുവനന്തപുരം നേമം പൊന്നുമംഗലം ഫർഹാൻ വില്ലയിൽ നവാസ് ആണ് കീഴ്വായ്പൂർ പോലീസിന്റെ പിടിയിലായത്. നവാസ് നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ കൊടും ക്രിമിനലാണെന്ന് പോലീസ് പറഞ്ഞു. നവാസിന്റെ പേരിലുള്ള ഇരുപത് കേസുകളും മോഷണത്തിന്റെ പേരിലുള്ളതാണെന്നാണ് പോലീസ് ഭാഷ്യം. ജൂൺ ആറിന് ഇയാളെ തിരുവനന്തപുരത്തെ താമസ സ്ഥലത്ത് നിന്നാണ് പിടികൂടിയത്.
കവർച്ചാ കേസിൽ നെയ്യാറ്റിൻകര പള്ളിച്ചൽ വട്ടവിള പുത്തൻവീട്ടിൽ അനിൽകുമാർ, പേരൂർക്കട കുടപ്പനക്കുന്ന് പുല്ലുകുളം വീട്ടിൽ ബിജുകുമാർ എന്നിവരെ ആദ്യം അറസ്റ്റ് ചെയ്തിരുന്നു. മത്തായിയും ഭാര്യ ലില്ലിയും മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. ഇവർ ബന്ധുവീട്ടിൽ പോയ തക്കത്തിന് അടച്ചിട്ട വീട് കുത്തി തുറന്നാണ് മോഷ്ടാക്കൾ കവർച്ച നടത്തിയത്. ഇരുപത് പവൻ സ്വർണവും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുതലുകളാണ് നഷ്ടപ്പെട്ടിരുന്നതെന്നാണ് മത്തായി പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. മുറിയിലെ രണ്ട് തടിയലമാരകളിലുമായി സൂക്ഷിച്ചിരുന്ന ആകെ ഇരുപത് പവൻ സ്വർണവും വീടിന്റെ ഹാളിലിരുന്ന ലാപ്ടോപ്പും കിടപ്പുമുറിയിലെ തടിയലമാരയിൽ സി സി ടി വിയുടെ ഡി വി ആറും മോണിറ്ററും അഞ്ച് വാച്ചുകളും കവർച്ച ചെയ്യപ്പെട്ടു. നഷ്ടപ്പെട്ട നൂറ്റി അറുപത് ഗ്രാം സ്വർണ്ണാഭരണങ്ങളുടെ കൂട്ടത്തിൽ നാല് സ്വർണ്ണമാലകൾ, രണ്ട് ലോക്കറ്റ്, അഞ്ച് വളകൾ, രണ്ട് വിവാഹ മോതിരങ്ങൾ, ആറ് ജോഡി കമ്മലുകൾ എന്നിവയാണ് ഉണ്ടായിരുന്നത്. ഇതുകൂടാതെ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയും കവർച്ച ചെയ്യപ്പെട്ടു. പതിനഞ്ചിന് കഴക്കൂട്ടത്തെ ബന്ധുവീട്ടിൽ പോയി പതിനേഴിന് വൈകിട്ട് അഞ്ചോടെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നത് അറിയുന്നത്. കീഴ്വായ്പൂർ എസ് ഐ സതീഷ് ശേഖറാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. വിരലടയാള വിദഗ്ധർ ശാസ്ത്രീയ അന്വേഷണവും ഡോഗ് സ്ക്വാഡ് പരിശോധനയും നടത്തിയിരുന്നു. അടുത്തിടെ ജയിൽ മോചിതരായ മോഷ്ടാക്കളെയും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിച്ചത്. മോഷ്ടാക്കൾക്കിടയിൽ ബോസ് എന്നാണ് നവാസ് അറിയപ്പെടുന്നത്. കരാർ പറഞ്ഞുറപ്പിച്ച് മോഷ്ടാക്കളെ വിവിധ സ്ഥലങ്ങളിലേക്ക് ദൗത്യത്തിനായി ഏൽപ്പിച്ചയക്കുന്നത് ഇയാളാണ്. കീഴ്വായ്പൂർ പോലീസ് ഇൻസ്പെക്ടർ വിപിൻ ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് മോഷ്ടാക്കളെ അതിവേഗം കണ്ടെത്തി പിടികൂടിയത്. സംഘത്തിൽ S I Manoj Kumar, S C P ഒമാരായ മനോജ്, അഖിലേഷ്, C P ഒമാരായ ദീപു, വിഷ്ണു, അവിനാഷ്, ടോജോ, അനസ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. കേസിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.